Hello everyone, welcome to Engineer's Choice. KEAM പരീക്ഷ കഴിഞ്ഞ് ഇനി ഞാൻ എന്ത് ചെയ്യും? റാങ്ക് കുറവായാലും എൻ്റെ ലൈഫിന് എങ്ങനെയായിരിക്കും? എന്താണ് ഇനി നടക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. What next? KEAM പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണല്ലേ നിങ്ങൾ. ഇപ്പം നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരിക്കും. റാങ്ക് എനിക്ക് എത്ര വരും? കോളേജ് കിട്ടുമോ? ഇതായിരിക്കുമോ എൻ്റെ ഫ്യൂച്ചർ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പേടിക്കണ്ട. നിങ്ങളുടെ പഠനം എന്ന് പറയുന്നത് ഒരിക്കലും ഒടുങ്ങിയിട്ടില്ല. ജീവിതം ഇനി മാത്രമാണ് നിങ്ങളെ തുടങ്ങുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കീം റാങ്ക് കിട്ടുന്നത് നിങ്ങളുടെ ഭാവിയെ പൂർണ്ണമായും നിർണ്ണയിക്കില്ല, അതൊരു ഡയറക്ഷൻ നൽകുക മാത്രമാണ്. കൃത്യമായ നല്ലൊരു റാങ്ക് ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് നല്ലൊരു ഡയറക്ഷനാണത്. പക്ഷേ അത് നിങ്ങളുടെ ഭാവിയെ തീരുമാനിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നുള്ള കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. റാങ്ക് കുറവായാലും കോളേജ് കൊള്ളാത്തതാണെങ്കിലും നിങ്ങൾ കൊള്ളാവുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ സെറ്റാക്കാൻ വേണ്ടി കഴിയും. കീം റാങ്ക് കിട്ടിയ ശേഷം നിങ്ങൾക്ക് രണ്ട് വഴികളാണുള്ളത്. ഒന്നാമത്തത് കിട്ടുന്ന കോഴ്സ് അല്ലെങ്കിൽ ആ കോളേജ് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തത് ഒരു വർഷം ഡ്രോപ്പ് ചെയ്ത് വീണ്ടും ശ്രമിക്കുക എന്നുള്ളതാണ്. ഏതാണ് ശരിയായിട്ടുള്ള രീതി? ഏതാണ് ശരിയായിട്ടുള്ള രീതി? സത്യത്തിൽ അത് നിങ്ങളുടെ മനസ്സാണ് തീരുമാനിക്കേണ്ടത്. അത് നമ്മുടെ ചുറ്റുപാടുകളോ കാര്യങ്ങളോ ഒന്നുമല്ല. നിങ്ങളുടെ മനസ്സ് എന്ത് പറയുന്നോ അതായിരിക്കണം നിങ്ങളുടെ ഡിസിഷൻ. നമ്മൾ എന്താണ് ഒരു ലോ റാങ്ക് വെച്ചിട്ട് ഇനി അഡ്മിഷൻ എടുക്കാനാണ് തീരുമാനിക്കുന്നത് എങ്കിൽ, ഒരു ലോ റാങ്ക് കിട്ടിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന കോഴ്സ് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, പക്ഷേ കോളേജ് കൊള്ളാത്തതായിരിക്കും. ഇനി കോളേജ് നല്ലൊരു കോളേജ് കിട്ടാം, പക്ഷേ കോഴ്സ് കിട്ടണമെന്നില്ല. ജി സി തൃശ്ശൂരിലും ഒക്കെ ആണെങ്കിൽ പതിനാറായിരവും പതിനെണ്ണായിരവും ഇരുപതിനായിരത്തിനൊക്കെ അടുത്ത് റാങ്കുള്ളവർക്ക് കിട്ടും. പക്ഷേ അത് നല്ലൊരു ബ്രാഞ്ചല്ല. നിങ്ങൾക്ക് എന്താണ് ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ടി കെ എം ആണെങ്കിലും കിട്ടും, സി ടി ആണെങ്കിലും കിട്ടും. ഒരു മാക്സിമം ഒരു അയ്യായിരം വരെയൊക്കെ ഉണ്ടെങ്കിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. ബാക്കിയുള്ള സി ടി ഒഴിച്ചുള്ള ബാക്കി ഏതൊരു കോളേജ് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് കുറച്ച് റാങ്ക് കുറവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു കോഴ്സ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നല്ലൊരു കോഴ്സ് ആവണമെന്നില്ല. ഇനിയിപ്പം നല്ലൊരു കോഴ്സ് കമ്പ്യൂട്ടർ സയൻസ് ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്, ഇ സി ആഗ്രഹിക്കുന്നവരുണ്ട്, ട്രിപ്പിൾ ഇ ആഗ്രഹിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാഞ്ച് നിങ്ങൾക്ക് കിട്ടും, പക്ഷേ ഇഷ്ടപ്പെട്ട കോളേജ് ആയിരിക്കില്ല. ഇതാണ് ലോ റാങ്ക് കിട്ടുന്നവർക്കുണ്ടാവുന്ന പ്രശ്നം. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾ ആ കോളേജിൽ നിന്ന് ഉയരാൻ കഴിയുന്നത്. ഒരു ചെറുകിട കോളേജിൽ നിന്നാണ് പലപ്പോഴും കേരളത്തിലെ പല ഗേറ്റ് ടോപ്പേഴ്സും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഒരു ഉറച്ച ഡിസിഷൻ ഉണ്ടെങ്കിൽ, എനിക്കൊരു ടോപ്പ് കോളേജ് വേണം, എനിക്ക് ഗവൺമെൻറ് ബി ടെക് സീറ്റ് തന്നെ വേണം, എനിക്കിതിൽ കൂടുതൽ നന്നായിട്ട് ചെയ്യാൻ കഴിയും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രോപ്പ് എടുക്കാൻ ഭയക്കണ്ട. പക്ഷേ ഡ്രോപ്പ് അതൊരു പോസ് അല്ല, അതൊരു പ്ലാനായി മാറണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം. പലപ്പോഴും കണ്ടുവരുന്ന ട്രെൻഡ്, നിങ്ങൾ പ്ലസ് ടുവിൽ എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞിട്ട് ഡ്രോപ്പിൻ്റെ ഡ്രോപ്പ് എടുത്തതിന് ശേഷമുള്ള കീമിൻ്റെ എക്സാമിനേഷൻ എഴുതുമ്പോൾ പ്ലസ് ടുവിൽ കിട്ടിയ കീമിൻ്റെ റാങ്കിൻ്റെ അത്ര പോലും ഡ്രോപ്പിന് കിട്ടാറില്ല. കാരണം എന്താണ്? ഒരു പ്ലാനിങ് ഇല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഡ്രോപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വർഷം നിങ്ങൾ നഷ്ടപ്പെടുത്താൻ പോകുന്ന ഒരു വർഷമാണ്. അത് നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യണം. Because അതൊരു പ്ലാൻ ആവണം, അതൊരു പോസ് ആവരുത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കീമും ജെയ്യും നീറ്റും ഇതെല്ലാം വളരെ ചെറിയ ചെറിയ പോരാട്ടങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ വലിയ യുദ്ധം നിങ്ങളുടെ കാഴ്ചപ്പാടുകളാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. കോളേജ് എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കില്ല. നിങ്ങളുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ലേണിംഗ് ആണ് നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണെന്ന് ഡിസൈഡ് ചെയ്യുന്നത്. കോഴ്സ് ഇല്ലെങ്കിൽ നമുക്ക് വേറെ വഴികൾ തേടാം, പക്ഷേ നമ്മളില്ലെങ്കിൽ നമുക്ക് വേറെ വഴികൾ തേടാൻ കഴിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങളാണ് വഴികൾ ഉണ്ടാക്കേണ്ടത്. വഴികൾ നഷ്ടപ്പെട്ടു പോയാലും നമ്മളാണ് വഴികൾ നിർമ്മിക്കുന്നവരെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവുക. എന്ത് റാങ്ക് വന്നാലും എന്ത് കോളേജ് കിട്ടിയാലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ സക്സസ് നിങ്ങളുടെ റാങ്കിലല്ല, നിങ്ങളുടെ റെസ്പോൺസിലാണ്. നിങ്ങളുടെ വഴി നിങ്ങൾക്ക് തീർക്കാം, നിങ്ങളുടെ കഥ നിങ്ങളുടെ കയ്യിലാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ചിലരിങ്ങനെയൊക്കെ പറയും, ഞാൻ ഇനി എന്ത് ചെയ്യും, ഡ്രോപ്പ് എടുത്തു കഴിഞ്ഞാൽ എനിക്കൊരു വർഷം നഷ്ടപ്പെടില്ലേ, എൻ്റെ എഞ്ചിനീയറിംഗ് സ്വപ്നം ഇനിയെങ്കിലും പൂർത്തിയാവുമോ? കൂട്ടുകാരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനിയും നിങ്ങളിപ്പോൾ കണ്ടിരിക്കുന്നത് ഒരു വഴി മാത്രമാണ്. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് നൂറ് നൂറ് നൂറുകണക്കിന് വഴികൾ ഇനിയുമുണ്ട്. ഒരു വഴി അടഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വഴികൾ നിങ്ങളുടെ മുന്നിലേക്ക് തുറക്കപ്പെടും. ഒരു എക്സാം നമുക്കൊരു പക്ഷേ തോൽവിയായേക്കാം, പക്ഷേ നമ്മുടെ ഒരു ഡിസിഷൻ നമ്മുടെ വിജയത്തിന് തുടക്കമാവും. നിങ്ങളുടെ ഡ്രോപ്പ് എടുക്ക എടുത്തു കഴിയുമ്പോൾ ആൾക്കാർക്കൊരു വിഷമമാണ്. നിങ്ങളുടെ കൂടെ പഠിച്ച നിങ്ങളുടെ ബാച്ച് മേറ്റ്സ് ഒക്കെ വേറെ വേറെ കോളേജുകളിൽ ജോയിൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നിങ്ങൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു അഡ്മിഷന് വേണ്ടിയിട്ട്. നിങ്ങൾ മനസ്സിലാക്കുക, അത് നിങ്ങളുടെ തോൽവിയല്ല, അത് നിങ്ങളുടെ ക്ലാരിറ്റിയുള്ള, നിങ്ങൾ ക്വാളിറ്റിയുള്ള ക്ലാരിറ്റിയുള്ള ഒരു മനുഷ്യനാണെന്നുള്ളതിൻ്റെ തെളിവാണ്. നിങ്ങൾ കോഴ്സ് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഇനി ഡ്രോപ്പ് വേണ്ട, നിങ്ങൾ കിട്ടിയ കോളേജും കോഴ്സും അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളതിൽ നിന്നും പുതിയ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. റാങ്ക് കിട്ടിയതിലല്ല വിജയുടെ ലക്ഷ്യമുണ്ടാവുക, വഴി മാറാതെ അതിനെ നിലനിർത്തുന്നതിലാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇവിടെ അത്യാവശ്യമായൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, engineering is not about the top college, it's about the top mindset. എനിക്ക് ഡ്രോപ്പ് വേണ്ട, എനിക്ക് കിട്ടിയ കോളേജും കിട്ടിയ കോഴ്സും മതി എന്നുള്ള ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, engineering is not about the top college, it's about the top mindset. ഒരു ഗവൺമെൻറ് കോളേജിൽ പഠിക്കുന്നവനേക്കാൾ ഒരു പ്രൈവറ്റ് കോളേജിൽ പാഷനേറ്റ് ആയിട്ട് പഠിക്കുന്നവർക്ക് അധികം വാല്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും. നല്ല GATE rank, placement, startup, innovation, ഇതെല്ലാം നിങ്ങളുടെ സ്റ്റഡി സ്റ്റൈലിൻ്റെ ഔട്ട്പുട്ട് മാത്രമാണ്. സ്റ്റഡി സ്റ്റൈലിൻ്റെ ഔട്ട്പുട്ട് മാത്രമാണ്, നിങ്ങളുടെ റാങ്കിൻ്റെ ഔട്ട്പുട്ട് അല്ല. നിങ്ങളുടെ റാങ്ക് എന്ന് പറയുന്ന ആ കോളേജിൽ കയറാൻ കയറുന്ന ആ ഒരു സെക്കൻഡിൽ നിങ്ങളുടെ റാങ്കിൻ്റെ വാല്യൂ അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവിടെ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഔട്ട്പുട്ടിനെ ഡിസൈൻ ചെയ്യുന്നത്, ഔട്ട്പുട്ടിനെ ഡിസൈഡ് ചെയ്യുന്നത്, അല്ലാതെ നിങ്ങളുടെ കീം റാങ്ക് അല്ല. ഒരു കീം റാങ്ക് നിങ്ങളെ ഡിഫൈൻ ചെയ്യില്ല, നിങ്ങളുടെ ഹാർഡ് വർക്ക് മാത്രമാണ് നിങ്ങളെ ഡിഫൈൻ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ കീമിൻ്റെ റിസൾട്ട് വരുമ്പോൾ റാങ്ക് കാമായിട്ടൊന്ന് അനലൈസ് ചെയ്യുക. രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. സീറ്റ് കിട്ടിയാൽ കോഴ്സിനെ പറ്റിയിട്ട് നമുക്ക് റിസർച്ച് ചെയ്യാം, പ്ലേസ്മെൻറ്റ് ഇൻട്രസ്റ്റ് ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. സീറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രോപ്പ് എടുക്കാമോ എന്ന് ഫാമിലിയും നിങ്ങളുടെ മൈൻഡ് സെറ്റ് തീരുമാനിക്കണം. ഒരുപക്ഷെ നിങ്ങൾക്ക് ഡ്രോപ്പ് എടുക്കാൻ ആഗ്രഹമുണ്ട്, ഒരുപക്ഷെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ഫാമിലി ഇഷ്യൂസ് ഉള്ളവരായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയുടെ എന്താണ് കൺസെൻറ്റ് കൂടെ നിങ്ങൾ മേടിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഡ്രോപ്പ് എടുക്കാൻ വേണ്ടി കഴിയുമെങ്കിൽ ഡ്രോപ്പ് എടുക്കുക. ഒരു പുതിയൊരു സ്ട്രാറ്റജി നിങ്ങൾക്ക് സെറ്റ് ചെയ്യുക. കോച്ചിങ്ങിന് ജോയിൻ ചെയ്യണമെങ്കിൽ കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുക, സെൽഫ് സ്റ്റഡി ആണെങ്കിൽ അങ്ങനെ. നിങ്ങൾ മനസ്സിലാക്കുക, ഡയറക്ഷൻ ഇല്ലാതെ ഒരിക്കലും ഒരു ഒരു ജേണിയിലേക്ക് നിങ്ങൾ കടക്കരുത്. ഡ്രോപ്പ് എടുക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കോളേജ് ഡ്രോപ്പൊന്നും എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, എനിക്കിനി ഒരു വർഷം കൂടെ പഠിക്കാൻ കഴിയില്ല എന്നുള്ള മൈൻഡ് സെറ്റിൽ ഇഷ്ടപ്പെട്ട കോളേജും ഇഷ്ടപ്പെട്ട കോഴ്സും എടു സോറി കൊള്ളാത്തൊരു കോളേജും കൊള്ളാത്തൊരു കോഴ്സും എടുക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഡയറക്ഷൻ ഇല്ലാതെ ഉള്ള നിങ്ങളുടെ ജേണി പോയിന്റ്ലെസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുക, നന്നായിട്ട് പ്ലാൻ ചെയ്യുക. നിങ്ങൾക്ക് ഡ്രോപ്പ് എടുക്കാൻ താല്പര്യമില്ല, നിങ്ങൾക്ക് കിട്ടിയ കോളേജും കോഴ്സും മതിയെങ്കിൽ അതിൽ നിങ്ങൾക്ക് നല്ലൊരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതുമായിട്ട് മുന്നോട്ടേക്ക് പോവുക. ഇനി ഡ്രോപ്പ് എടുക്കുകയാണെങ്കിൽ ആ ഡ്രോപ്പ് എടുത്തു കഴിഞ്ഞാൽ ഡ്രോപ്പ് എടുത്ത വർഷം എനിക്ക് പ്ലസ് ടുവിൽ കിട്ടിയ റാങ്കിനേക്കാളും കൂടുതൽ റാങ്ക് ഈ ഡ്രോപ്പ് എടുത്തു കഴിഞ്ഞ് എഴുതാൻ പോകുന്ന കീം എഞ്ചിനീയറിംഗ് എക്സാമിനേഷൻ എനിക്ക് കിട്ടും എന്നുള്ളൊരു ഡയറക്ഷൻ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഡയറക്ഷൻ ഇല്ലാത്ത ഒരു പോരാട്ടം പോയിന്റ്ലെസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഒരു റാങ്ക് നിങ്ങളെ തോൽപ്പിക്കില്ല. ഒരുപാട് ഫെയിലിയേഴ്സിനെ തട്ടി വിജയിച്ചവരാണ് നമ്മളെല്ലാവരും ഇൻസ്പയർ ചെയ്തിട്ടുള്ളവരല്ലേ. ഞങ്ങൾ നിങ്ങളെപ്പോലെ തന്നെയാണ്. നമ്മളെല്ലാവരും പഠിച്ചവരാണ്, നമ്മളെല്ലാവരും തോറ്റവരാണ്. നമ്മൾക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടാവുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സ് പോസ്റ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസ് വേണ്ടി വേടും വേണമെന്ന് താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങളാണ് നിങ്ങളുടെ ലൈഫ് ഡിസൈഡ് ചെയ്യേണ്ടത്. Thank you everyone. Thank.